എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all PSC exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തുന്ന കേരള PSCയുടെ ഭാഗത്തു നിന്ന് വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഉദ്യോഗാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക് PSC profile login ചെയ്യുവാൻ OTP സംവിധാനം എന്ന തലക്കെട്ടിൽ വന്നിരിക്കുന്ന ഈ ഒരു അറിയിപ്പിൽ പറയുന്നത്, കേരള PSCയിൽ വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയ ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുവാൻ യൂസർ ID, password എന്നിവയ്ക്ക് പുറമെ OTP സംവിധാനം കൂടി ഏർപ്പെടുത്തുന്നു. 2024 ജൂലൈ 1 മുതലാണ് ഈ സംവിധാനം നിലവിൽ വരുന്നത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ, ഇമെയിൽ എന്നിവയിലേക്കാണ് OTP ലഭിക്കുക. അതിനാൽ ഉദ്യോഗാർത്ഥികൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നിർബന്ധമായും പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ 6 മാസം കൂടുമ്പോൾ നിലവിലുള്ള പാസ്വേഡ് പുതുക്കേണ്ടതാണ് എന്നും കൂടെ ഈ ഒരു അറിയിപ്പിൽ പറയുന്നുണ്ട്. അപ്പോൾ കേരള PSCയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. അപ്പോൾ നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടലിൽ നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ തന്നെയാണോ, അതേപോലെ തന്നെ ഇമെയിൽ നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നത് തന്നെയാണോ ഉള്ളതെന്ന് കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. ഇപ്പം നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്നും കയറി നോക്കാത്തവരാണെങ്കിൽ ഒരുപക്ഷെ ഈ കാര്യങ്ങളൊന്നും ചിലപ്പോൾ ചെക്ക് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ കൃത്യമായിട്ട് ഇത് ചെക്ക് ചെയ്യുക. പ്രൊഫൈൽ ഓപ്പൺ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യാനും മറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഹോൾ ടിക്കറ്റൊക്കെ ഡൗൺലോഡ് ചെയ്യാനും ഒക്കെ നമുക്ക് സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ തന്നെ അത് ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന ഇമെയിലും അതോടൊപ്പം തന്നെ നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പറും അപ്ഡേറ്റ് ചെയ്യുക. OTP സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ ഇനി നമുക്ക് ഈ ഒരു പ്രൊഫൈലിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു അറിയിപ്പ് മാക്സിമം ആൾക്കാരിലേക്കും ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അറിയിപ്പാണ് PSCയുടെ ഭാഗത്തു നിന്ന് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിൽ ഈ കാര്യമാണ് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താനുള്ളത്.